സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അവരുടെ നെക്ക് പെയിൻ. അത് തുടങ്ങുക ഇവിടെ വെച്ചിട്ടാണ്. ചിലർക്കൊക്കെ റിസ്റ്റ് പെയിൻ ആയിട്ടുണ്ടാവുക, ചിലർക്ക് ഇവിടെയൊക്കെ തരിപ്പുണ്ടാവും, ചിലർക്ക് ഈ സൈഡിൽ കൂടെ വേദന ഉണ്ടാവും. അതാണ് ഈ ഫോട്ടോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേദന ഉണ്ടെങ്കിൽ, നിങ്ങൾ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, കുനിഞ്ഞ് നിന്നിട്ട് ജോലി ചെയ്യുന്ന ഏത് ആൾക്കാർക്കും ഈ തരത്തിലുള്ള വേദന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ സ്പൈൻ ആണെങ്കിൽ അതിന് നോർമൽ ഒരു ബെൻഡ് ഉണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഹെവി ആയിട്ടുള്ള നമ്മുടെ തല കിടക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ കുനിഞ്ഞ് കുനിഞ്ഞ് ജോലി ചെയ്യുകയാണെങ്കിൽ ഇത് വീണ്ടും ബെൻഡായിട്ട് ഇതിലൂടെ പുറത്തു വരുന്ന നരമ്പുകൾക്ക് സ്ട്രെയിൻ വരും. അത് കാരണമാണ് നമുക്ക് ഇതിലൊക്കെ വേദന വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വേദന തരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് തിങ് നമ്മുടെ പൊസിഷൻ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ചെയർ നല്ല ഹൈയിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മോണിറ്റർ ഡൗൺ ആയിരിക്കും ഉണ്ടാവുക. ഇത് തെറ്റാണ്. പകരം മോണിറ്റർ നമ്മുടെ കണ്ണിൻ്റെ ലെവലിൽ വേണം സെറ്റ് ചെയ്ത് വെക്കാൻ. ചെയർ മാക്സിമം ഡൗൺ ആക്കി വെക്കുമ്പോഴാണ് മോണിറ്റർ കണ്ണിൻ്റെ ലെവലിൽ വരുന്നത്. അതുപോലെ തന്നെ എൽബോ ഒരു നയൻറ്റി ഡിഗ്രി ഷോൾഡർ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ വേണം കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ എർഗണോമിക് ഡിസൈൻ, അതായത് നമ്മുടെ സ്പൈനിന് മാച്ചിങ് ആയിട്ടുള്ള ഡിസൈനുള്ള ചെയർ വേണം ഓഫീസിലും വർക്ക് സെറ്റപ്പിലൊക്കെ ഉപയോഗിക്കാൻ. ഇനിയും നിങ്ങൾക്ക് നെക്ക് പെയിന് തരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഓർത്തോ ഡോക്ടറെ കാണിക്കുക. കഴുത്തിൻ്റെ എക്സ്റേ ആണ് ആദ്യം എടുക്കേണ്ടത്. അതിൽ ഡിസ്ക് കംപ്രഷനൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം.